ഇനി നമ്മൾ പറയാൻ പോകുന്നത് ചരിത്രത്തെ തന്നെ വെട്ടിമാറ്റുന്ന സംഘപരിവാറിൻ്റെ ഇപ്പോഴത്തെ നിലപാടിനെക്കുറിച്ചാണ്. NCERT പാഠപുസ്തകങ്ങളിൽ നിന്ന് mughal ഭരണത്തെക്കുറിച്ചുള്ള മുഴുവൻ ഭാഗങ്ങളും വെട്ടിമാറ്റാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതായത് മുഗളന്മാരെക്കുറിച്ച് ഇന്ത്യയിലെ ഒരു കുഞ്ഞും ഇനി പഠിക്കേണ്ടതില്ല എന്ന് സംഘപരിവാർ തീരുമാനിച്ചിരിക്കുന്നു എന്നതാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അജിംസ, നേരത്തെ പിന്നെ ഗാന്ധിവധവും അതിനെ തുടർന്നുള്ള RSS നിരോധനമൊക്കെ വെട്ടിമാറ്റിയിട്ടുണ്ട്. അതുപോലെ പലതും തുടർച്ചയായി വെട്ടിമാറ്റിക്കൊണ്ട് ഇപ്പോൾ ഒരു മുഗളന്മാരുടെ ഭരണം പൂർണ്ണമായും വേണ്ടാന്ന് തീരുമാനിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഒരു 7-ഓ 8ഓ നൂറ്റാണ്ട് ചരിത്രത്തിലില്ലാതാവുകയാണ് പാഠപുസ്തകങ്ങളിൽ.
ഈ 2-3 വർഷം മുമ്പ് NCERT 11-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയും ഈ സോഷ്യൽ സ്റ്റഡീസ് ഹിസ്റ്ററി ടെക്സ്റ്റുകളിൽ നിന്ന് ഇതേ ഭാഗങ്ങൾ ഒഴിവാക്കിയിരുന്നു. അപ്പോൾ അതിന് NCERT പറഞ്ഞൊരു കാര്യം, ഒരു കാരണമായി പറഞ്ഞത് ഈ കരിക്കുലം റാഷണലൈസേഷൻ എന്നാണ്. അതായത് ഒരേ കാര്യം തന്നെ കുട്ടികൾ നിരന്തരം പഠിക്കുക. ഇപ്പോൾ mughal ഏറെക്കുറിച്ചുള്ള മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്, 10ലും 9ലൊക്കെ പഠിക്കുന്നുണ്ട്, പിന്നെ 11-ാം ക്ലാസ്സിൽ എന്തിനു പഠിക്കണം എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. പക്ഷേ ആ വിശദീകരണം അത്ര തൃപ്തികരമല്ല. കാരണം ഇപ്പോൾ പുതുതായിട്ട് ഉൾപ്പെടുത്തുന്ന ഈ ഹിസ്റ്ററി പോലും മുമ്പ് ക്ലാസ്സിൽ കുട്ടികൾ പഠിക്കുന്നതാണ്, കുറേ കൂടി ഡീപ്പായിട്ടാണ് ഹയർ ക്ലാസ്സുകളിൽ പഠിക്കുന്നത്. അത് ആ വിശദീകരണം തൃപ്തികരമല്ല മാത്രമല്ല, എന്തിനു വേണ്ടിയാണെന്നുള്ളത് വളരെ പെട്ടെന്ന് മനസ്സിലാവുകയും ചെയ്യും. എന്തുകൊണ്ടാണ് ഈ സുൽത്താനേറ്റ്സ് അതുപോലെ mughal ഭരണം ഇതിനെ ഒഴിവാക്കുന്നത് ചോദിച്ചാൽ അത് RSSൻ്റെ പതിറ്റാണ്ടുകൾക്ക് മുമ്പുള്ളൊരു പ്രൊജക്റ്റാണ്. ഒന്ന് ഹിസ്റ്ററി റീറൈറ്റ് ചെയ്യുക, ചരിത്രം പുനർനിർമ്മിക്കുക എന്നുള്ളത് അവരുടെ ഒരു മുമ്പേ ഉള്ള പ്രൊജക്റ്റാണ് RSSൻ്റെ. അത് ഭരണം കിട്ടിയപ്പോൾ അവർ കുറേ കൂടി ബോൾഡായിട്ട് നടപ്പാക്കുന്നു എന്നേ ഉള്ളൂ. ഇതേ ആശങ്ക വാജ്പേയി ഭരിച്ചുകൊണ്ടിരുന്ന കാലത്തും ഉണ്ടായിരുന്നു. അവർ ചെറിയ ചെറിയ ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. പക്ഷെ ഇപ്പോൾ മോദിയെ സംബന്ധിച്ച് 2 ടേം അവർ ഭരിക്കുന്നു. ആദ്യത്തെ 2 ടേം കേവല ഭൂരിപക്ഷത്തോടെ, ഇപ്പോൾ അങ്ങനെ കേവല ഭൂരിപക്ഷം ഇല്ലാതെയും ഭരിക്കുന്നു. അവർക്ക് എന്തും ചെയ്യാനുള്ളൊരു പ്രിവിലേജ് ഇപ്പോൾ ഉണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, എന്തുകൊണ്ടാണ് ഈ പാഠപുസ്തകങ്ങളിലെ വക്രീകരണം അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിൽ നിന്ന് ഹിസ്റ്ററികൾ അടർത്തി മാറ്റുക? അപ്പോൾ ഗാന്ധിവധം, RSS ban, ഇത്തരം കാര്യങ്ങൾ മാത്രമല്ല, ഒരു ഇന്ത്യൻ ഹിസ്റ്ററിയിലൊരു പ്രധാനപ്പെട്ട ഏട് 1000 300 400 വർഷം തന്നെ പഠിപ്പിക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതൊരു തരം വർഗീയവൽക്കരണമാണ്. ആ വർഗീയവൽക്കരണം ചരിത്രത്തിൻ്റെ വർഗീയവൽക്കരണമാണ്, ചരിത്രത്തിൻ്റെ കാവ്യവൽക്കരണം കൂടിയാണ്. അത് ഉണ്ടാക്കുന്ന അപകടം എന്താണെന്ന് വെച്ചാൽ അത് ഏറ്റവും വലിയ അപകടം ഉണ്ടാക്കുക ജനങ്ങളുടെ വർഗീയവൽക്കരണത്തിലായിരിക്കും. അതായത് ഈ വളർന്നു വരുന്ന തലമുറ പഠിക്കുന്നത് എന്താണെന്നുള്ളത് വളരെ പ്രശ്നമാണ്. ഇപ്പോൾ ഈ ഗുജറാത്തിനെ പറ്റി ലാബറട്ടറി ഓഫ് ഹിന്ദുത്വ എന്നാണ് പറയാറ്, ഹിന്ദുത്വ ലാബറട്ടറി. എന്തുകൊണ്ടാണത് പറയുന്നത് വെച്ചാൽ ഗുജറാത്തിലെ സ്റ്റേറ്റ് സിലബസിൽ പഠിപ്പിക്കുന്ന പാഠപുസ്തകങ്ങൾ അതൊന്ന് മറിച്ച് നോക്കിയാൽ നമുക്കത് മനസ്സിലാവും. ഇതിപ്പോൾ NCERT എന്ന് പറയുമ്പോൾ ഇന്ത്യ മുഴുവൻ ഉള്ള കരിക്കുലമാണ്. സ്റ്റേറ്റ് സിലബസിൽ ഗുജറാത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പുസ്തകങ്ങളിൽ ഈ അർത്ഥത്തിലുള്ള നമുക്ക് അത്ഭുതം തോന്നുന്നത് പാഠപുസ്തകം തന്നെയാണെന്ന് തോന്നുന്ന തരത്തിൽ RSS വാരികകളിലും മാസികകളിലും കാണുന്ന ആർട്ടിക്കിളുകൾ പോലെയായിരുന്നു ഗുജറാത്തിലെ പാഠപുസ്തകങ്ങൾ. അപ്പോൾ അത് പഠിച്ചു വളർന്ന ഒരു തലമുറയാണ് അവർ വർഗീയവൽക്കരിക്കുന്നത്. അത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ടുണ്ടാകുന്ന മാറ്റമല്ല, പതിറ്റാണ്ടുകൾ കൊണ്ട് ഗുജറാത്തിൽ വന്ന മാറ്റമാണ്. അതുകൊണ്ടാണ് അതിനെ പരീക്ഷണശാല എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഗുജറാത്ത് മോഡൽ ഒരു പരീക്ഷണശാല ഇന്ത്യ മുഴുവൻ ഉണ്ടാക്കാൻ വേണ്ടി NCERT കരുവാക്കുകയാണ് ചെയ്യുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം, ഇങ്ങനെ പാഠപുസ്തകങ്ങൾ മാറ്റുമ്പോൾ അത് ഏതെങ്കിലും സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ? ഇപ്പോൾ ഉദാഹരണത്തിന് അവിടെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പാഠപുസ്തകങ്ങൾ എഴുതിയ ആളുകളോട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടോ? അവരെ അഭിപ്രായം തേടിയിട്ടുണ്ടോ? ഹിസ്റ്റോറിയൻസിൻ്റെ അഭിപ്രായം തേടിയിട്ടുണ്ടോ? വിദ്യാഭ്യാസ വിചക്ഷണരോട് ചോദിച്ചോ ഇത് ഞങ്ങൾ മാറ്റുന്നില്ലെന്നും കുഴപ്പമുണ്ടോ? ഒന്നുമില്ല. NCERT അങ്ങ് തീരുമാനിക്കുന്നു, നടപ്പാക്കുന്നു എന്നേ ഉള്ളൂ. അതിനപ്പുറം ഇതിനാരെങ്കിലും വിശദീകരണം തരികയോ ഒന്നും ചെയ്യുന്നില്ല. ഇത് ഒരു ലോങ് ടൈം പ്രൊജക്റ്റാണ്, ലോങ് ടൈം പ്രൊജക്റ്റായിട്ടാണ് വയ്ക്കുന്നത്. ഇനി പാഠപുസ്തകത്തിൽ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യപ്പെടണം. അതായത് അതിൽ കൊടുക്കുന്ന സംഘപരിവാറിൻ്റെയും BJPയുടെയും ചില ഔദ്യോഗിക വിശദീകരണങ്ങൾ കാണുന്നത് ഈ mughal ഹിസ്റ്ററിയെക്കുറിച്ച് അനാവശ്യമായി കൂടുതൽ പഠിപ്പിക്കുന്ന കുട്ടികളെ അത്രയും ആവശ്യമില്ല. പകരം മറ്റ് ചില ഡിനാസ്റ്റികളെക്കുറിച്ചുള്ള പഠനങ്ങൾ അപ്രസക്തമായി പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ അപ്രസക്തമാണെങ്കിൽ അത് ബാലൻസ് ചെയ്യേണ്ടത് തന്നെയാണ്. കാരണം mughal ഭരണത്തെക്കുറിച്ച് കൂടുതൽ പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളതിനെക്കുറിച്ച് കുറച്ച് പഠിപ്പിക്കുകയോ ചെയ്യേണ്ടതില്ല, അത് ബാലൻസ് ചെയ്യണം. പക്ഷേ അത് ബാലൻസ് ചെയ്യുകയല്ല ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇപ്പോൾ mughal ഡിനാസ്റ്റിക്ക് മുമ്പുള്ള കുറേയധികം ഭരണകൂടങ്ങളുണ്ടായിട്ടുണ്ട്. ഈ ഭരണകൂടങ്ങൾക്കൊക്കെ സവിശേഷമായ പ്രാധാന്യം ഇന്ത്യൻ ചരിത്രത്തിലുണ്ട്. സവിശേഷമായ നമ്മൾ കുറേയധികം മൗര്യ സാമ്രാജ്യം, ഗുപ്ത സാമ്രാജ്യം, ശുംഗന്മാർ, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേയധികം നമ്മൾ കേൾക്കാറുണ്ടല്ലോ. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ചരിത്രത്തിൽ അത് എല്ലാത്തരം ഹിസ്റ്റോറിയൻസും എല്ലാ ഭരണകൂടങ്ങളും വളരെ ക്ലവറായിട്ട് മറച്ചു വയ്ക്കുന്നൊരു കാര്യം, ഇന്ത്യ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവന എന്താണ്? ഞാൻ വ്യക്തിപരമായിട്ട് വിശ്വസിക്കുന്നത് ബുദ്ധമതമാണെന്നാണ്, ബുദ്ധിസമാണ്. ലോകത്തിന് ഇന്ത്യ കൊടുത്ത ഏറ്റവും വലിയ സംഭാവന അതാണ്. പക്ഷേ ആ ബുദ്ധിസം ഇന്ത്യയിൽ അപ്രത്യക്ഷമായി പോയി. ശരിയാണല്ലോ. കാരണം ഇന്ത്യ ഒഴികെ ബാക്കി എല്ലായിടത്തും നന്നായിട്ട് ഫ്ലറിഷ് ചെയ്യുന്നുണ്ട്. ചൈനയിലാവട്ടെ, ജപ്പാനിലാവട്ടെ, ഇന്തോനേഷ്യയിലാവട്ടെ, ശ്രീലങ്കയിലാവട്ടെ, മറ്റ് ഏഷ്യൻ രാജ്യങ്ങളിലൊക്കെ ബുദ്ധിസത്തിന് വലിയ സ്വീകാര്യതയാണ്. അവിടെ ഇപ്പോഴും അത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ആളുകൾ. എന്ന് മാത്രമല്ല വെസ്റ്റേൺ കൺട്രീസിൽ പോലും ബുദ്ധിസത്തിന് വലിയ സ്വീകാര്യതയുണ്ട്. പക്ഷേ ഇന്ത്യയിൽ അതിനൊട്ടും സ്വീകാര്യത ലഭിക്കുന്നില്ല. ഇന്ത്യയിൽ അത് വളരെ ശുഷ്കമായി പോയി. അതെങ്ങനെ ശുഷ്കമായി പോയി എന്ന് നമ്മൾ പഠിപ്പിക്കാറുണ്ടോ? എങ്ങനെയാണ് അതിൻ്റെ ചരിത്രപരമായ കാരണം എങ്ങനെയാണ്? നമ്മളിപ്പോൾ അശോക ചക്രവർത്തിയെ പറ്റി പഠിക്കുന്നു. അശോക ചക്രവർത്തി അഹിംസ പ്രചരിപ്പിച്ചതിനെ പറ്റി പഠിക്കുന്നു. അദ്ദേഹം യുദ്ധം അവസാനിപ്പിച്ചതിനെ പറ്റി പഠിപ്പിക്കുന്നു. ബുദ്ധമതം പ്രചരിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയിട്ടുള്ള എഫേർട്ടുകളെ പറ്റി പഠിപ്പിക്കുന്നു. പക്ഷേ അശോകന് ശേഷം ഈ ബുദ്ധമതം എങ്ങനെ, ബുദ്ധിസം എങ്ങനെ ഇല്ലാതായിപ്പോയി, എങ്ങനെ ശുഷ്കിച്ചു പോയി, അത് പഠിപ്പിക്കുന്നില്ല. അത് ഈ പുതിയ പാഠത്തിലും പഠിക്കില്ല. കാരണം അതിൻ്റെ ഡിക്ലൈൻ എന്ന് പറയുന്നത് ഒരു ഭരണപരമായും രാജാക്കന്മാരുടെ കാര്യത്തെക്കുറിച്ചാണെങ്കിലും അല്ലെങ്കിൽ ഐഡിയോളജിയുമായി ബന്ധപ്പെട്ടും വലിയ ഒരു ഷിഫ്റ്റാണ് അവിടെ നടക്കുന്നത്. ആ ഷിഫ്റ്റിൽ എന്ത് സംഭവിച്ചു എന്ന് ആരെങ്കിലും പഠിക്കുന്നുണ്ടോ? ബുദ്ധമതത്തിന് എന്തെങ്കിലും തരത്തിലുള്ള പ്രാധാന്യം നമ്മുടെ ഹിസ്റ്ററി ടെക്സ്റ്റുകൾ നൽകുന്നുണ്ടോ? ഇല്ല. അത് അശോകൻ്റെ കാര്യം കുറേ അങ്ങനെ പഠിപ്പിച്ചു പോകുന്നല്ലാതെ എന്താണ് ബുദ്ധമതം നമുക്ക് ലോകത്തോട് പറയാൻ ശ്രമിക്കുന്നത്, എന്താണ് ബുദ്ധിസം പറയാൻ ശ്രമിക്കുന്നത്, ബുദ്ധൻ എന്താണ് ചെയ്തത്, ബുദ്ധമതത്തിൻ്റെ സ്വാധീനം എത്രത്തോളമുണ്ട് ഇന്ത്യൻ കൾച്ചറിൽ, അതും ഹിസ്റ്റോറിക്കലായിട്ടുള്ള കാര്യമാണ്. നമ്മളിന്ന് ജീവിക്കുന്ന ഇന്ത്യയിൽ ബുദ്ധമതത്തിൻ്റെ സ്വാധീനം എന്താണ്, അതിൻ്റെ ചരിത്രപരമായ പ്രാധാന്യം എന്താണ്, ഇതൊന്നും അങ്ങനെ കാര്യമായിട്ട് പഠിപ്പിക്കുന്നില്ല. അപ്പോൾ ഇത് ഒരു വശത്ത് കാവ്യവൽക്കരണമാണ്, മറുവശത്ത് ഇത് വർഗീയവൽക്കരണം കൂടിയാണ്. അതായത് ഒറ്റ കണ്ണോടെ ഹിസ്റ്ററിയെ പഠിക്കുകയാണ്, ഒരു കാര്യം മാത്രം പഠിക്കുക, ഒരു വീക്ഷണം മാത്രം പ്രചരിപ്പിക്കുക. ധാരാളമായി, അതായത് പുരാണങ്ങളിൽ പറയുന്ന പല കാര്യങ്ങളും പ്രൊഫസികൾ പോലും, പ്രവചനങ്ങൾ പോലും പുതിയ ടെക്സ്റ്റുകളിൽ ഉൾപ്പെടുത്തുന്നുണ്ടെന്നാണ് നമ്മൾ അറിയുന്നത് ഇപ്പോൾ പുതുതായിട്ട് വരാവുന്ന ടെക്സ്റ്റുകളിൽ. അപ്പോൾ mughal സാമ്രാജ്യത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഈ ഭൂപ്രദേശം, അന്ന് ഇന്ത്യ എന്ന പേരില്ല, ഈ ഹിന്ദുസ്ഥാൻ എന്ന് പറയുന്ന ഭൂപ്രദേശം ലോകത്തെ ഏറ്റവും കൂടുതൽ എന്താണ് സാമ്പത്തികമായും സാംസ്കാരികമായും അഭിവൃദ്ധി പ്രാപിച്ചിരുന്നൊരു സമയമാണത്, ആ 300 വർഷം എന്ന് പറയുന്നത്. അന്ന് ലോകത്തെ ഏറ്റവും വലിയ GDP ഉള്ള എംപയർ ആയിരുന്നു എന്ത്, mughal empire എന്ന് പറയുന്നത്. ലോകത്തെ ഏറ്റവും വലിയ GDP, നമ്മൾ അമേരിക്കയെ പറ്റിയും ചൈനയെ പറ്റിയും പറയുന്ന പോലെ ഏറ്റവും കൂടുതൽ GDP ഉള്ള, ഏറ്റവും കൂടുതൽ വളർച്ചാ നിരക്കുള്ള, ഏറ്റവും കൂടുതൽ സമ്പൽ സമൃദ്ധിയുള്ള, ഇനി കൾച്ചറിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആർക്കിടെക്ചറാണെങ്കിലും സംഗീതമാണെങ്കിലും ക്യൂസിൻ ഫുഡിൻ്റെ കാര്യത്തിലാണെങ്കിലും മറ്റെല്ലാ കാര്യങ്ങളിലും ഇന്ത്യ മികച്ചു നിന്നൊരു കാലഘട്ടത്തെക്കുറിച്ചാണ് നമ്മളിനി പഠിക്കേണ്ടതില്ല എന്ന് ഭരണകൂടം തീരുമാനിക്കുന്നത്. അതും തികച്ചും വർഗീയമായ കാരണങ്ങളാൽ. ഇത് എല്ലാവരും പ്രതീക്ഷിച്ചതാണ്, ഇപ്പോഴല്ല, വാജ്പേയിയുടെ കാലം തൊട്ടേ എല്ലാവരും ആശങ്കിക്കുന്നൊരു കാര്യമാണ് വിദ്യാഭ്യാസത്തിൻ്റെ കാവ്യവൽക്കരണം എന്നുള്ളത്. അതിപ്പോൾ നടപ്പാകുന്നു, യാഥാർത്ഥ്യമാകുന്നു. പ്രതിഷേധിക്കാൻ ആരുമില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം.
പക്ഷേ അതിപ്പം പിന്നെ സംഘപരിവാർ ചരിത്രത്തിൽ കൊണ്ടു നടക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ ശിവജി. പക്ഷേ ശിവജിയെക്കുറിച്ച് പഠിപ്പിക്കണമെങ്കിൽ ഔറംഗസീബിനെ കുറിച്ച് പഠിപ്പിക്കണം. ഔറംഗസീബ് mughal രാജാവാണ്. അപ്പോൾ അവർക്ക് തന്നെ ഇതൊരു തിരിച്ചടിയാവും
ആകെ ഒരു mughal രാജാവേ ഉണ്ടായിരുന്നുള്ളത് ഔറംഗസീബാണ്, അദ്ദേഹത്തെ ശിവജി തീർത്തു എന്നായിരിക്കും പഠിപ്പിക്കാൻ പോകുന്നുണ്ടാവുക.
എന്ന് പറയേണ്ടത്.
ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന നിലയ്ക്ക് ഇപ്പം നമ്മൾ ഇപ്പം സംഘ്പരിവാറിൻ്റെ അതിനെ പിൻപറ്റുന്ന ആൾക്കാരെ ഒക്കെ വലിയ ഹീറോയിക്കായിട്ടുള്ള സർക്കാരിൻ്റെ ആക്ടായിട്ട് കാണുന്നുണ്ടാവും. കാരണം ഇന്ത്യയുടെ സാംസ്കാരികതയെ, ഇന്ത്യയുടെ മതപരമായ അതിൻ്റെ പൗരാണികതയെ അടിച്ചമർത്തിയ ഇസ്ലാമിക് ഇൻവേർഡേഴ്സ് ആയിട്ടുള്ള ആളുകളെക്കുറിച്ച് നമ്മളതിനെ പഠിക്കണം. അതൊഴിവാക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ മോദിജിയുടെ നേട്ടം മഹത്തായ നേട്ടമെന്നൊക്കെ അതിനെ ഉദ്ഘോഷിക്കുന്നുണ്ടാവും. പക്ഷെ നമ്മൾ സൃഷ്ടിക്കുന്ന ഒരു തലമുറയെ നമ്മൾ പരിമിതജ്ഞാനികളായി സൃഷ്ടിക്കുകയാണ്, ലോകത്തിന് മുമ്പിൽ കമ്പിറ്റൻസി ഇല്ലാത്തവരായി സൃഷ്ടിക്കുകയാണ്, ലോകത്ത് മുഖം കുനിക്കാൻ പോകുന്ന ഒരു തലമുറയെ സൃഷ്ടിക്കാൻ പോകുന്നതാണ് മനസ്സിലാക്കുന്ന കാര്യം. കാരണം എന്താണ്, ചരിത്രം പഠിക്കുമ്പോൾ 16-ാം നൂറ്റാണ്ട് മുതൽ 19-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ എന്തായിരുന്നു ഉള്ളത് എന്നതിനെക്കുറിച്ച് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ല.
ഒരു കാര്യം ഓർക്കണം, നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കുന്നില്ല എന്നതുകൊണ്ട് ലോകം അത് പഠിക്കുന്നില്ല എന്നതിന് അർത്ഥമില്ല. നാളെ ഒരു വിദേശ രാജ്യത്ത് പോയി ഒരു ഇന്ത്യയുടെ ചരിത്രത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് 16 മുതൽ 19-ാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ ആരായിരുന്നു റൂളേഴ്സ്, അവരെന്താണ് ഇന്ത്യക്ക് സാംസ്കാരികപരമായും ധനപരമായും സംഭാവന ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികൾ അതിനെക്കുറിച്ച് അറിവുണ്ടാവില്ല. പക്ഷേ അവരോട് വിദേശികളായ ആളുകൾ പറയും, നിങ്ങളുടെ രാജ്യത്ത് mughal എംപറേഴ്സ് എന്ന് പറഞ്ഞ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അവരാണ് നേരത്തെ അജിംസ് പറഞ്ഞ പോലെ നിങ്ങൾ ലോകത്തിൻ്റെ GDPയുടെ 30% കോൺട്രിബ്യൂട്ട് ചെയ്ത ലോകത്തെ ഏറ്റവും സമ്പന്നമായ സാംസ്കാരികവും അല്ലെങ്കിൽ സാമ്പത്തികവുമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൻ്റെ ചരിത്രം ഇന്ത്യക്കുണ്ടായിരുന്നു. ഇന്ത്യ ഒരു സാംസ്കാരിക സമന്വയത്തിൻ്റെ, മതപരമായ സമന്വയത്തിൻ്റെ ഒരു വേദികയാണെന്ന് ലോകം അടയാളപ്പെടുത്തുന്നത് മുഗളന്മാരുടെ ചരിത്രത്തെ കൂടി മുൻനിർത്തിക്കൊണ്ടാണ്. അതിനെ എടുത്തു കളഞ്ഞാൽ പിന്നെ ഇന്ത്യയെക്കുറിച്ച് പറയുന്ന ഈ വാഴ്ത്തുപാട്ടില്ല. എല്ലാ വിഭാഗം സംസ്കാരങ്ങളുടെയും സമഞ്ജസ സമ്മേളനമായിരുന്നു ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത്. നമ്മളെക്കുറിച്ചുള്ള ഈ പുകഴ്വാക്ക് പറയണമെങ്കിൽ മുഗളന്മാരുടെ കാലഘട്ടം കൂടി ചേർത്ത് വെച്ചാൽ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. ഇന്ത്യയുടെ സംസ്കാരത്തിൽ, ഇപ്പോഴുള്ള ഇന്ത്യയുടെ സംസ്കാരത്തിൽ അവരുടെ കോൺട്രിബ്യൂഷൻസ് നിറഞ്ഞു കിടക്കുന്നുണ്ട്, അവരുണ്ടാക്കിയിട്ടുള്ള നിർമ്മിതികൾ നിറഞ്ഞു കിടക്കുന്നുണ്ട്. ഇപ്പോൾ താജ്മഹൽ എന്ന് പറഞ്ഞ ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായ ഒരു വർഷം കോടിക്കണക്കിന് ആളുകൾ സന്ദർശിക്കാൻ പറ്റുന്ന സംഗതി ആരുണ്ടാക്കിയതാണ്? അപ്പോൾ നമ്മൾ മുഗളന്മാരുടെ സംഗതികളെ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് ഇറേസ് ചെയ്ത് കളഞ്ഞാൽ ഈ താജ്മഹലിനെ കുറിച്ച് നാളെ നമ്മൾ കുട്ടികളോട് എന്ത് പറയും? അത് ആരുണ്ടാക്കിയെന്ന് പറയും? അത് ഇന്ത്യയിൽ സ്വയംഭൂവായി വന്നതാണ് എന്ന് പഠിപ്പിക്കാനാണ് നമ്മൾ പോകുന്നത്. ഇത് ആരുണ്ടാക്കിയെന്ന് പഠിപ്പിക്കണമല്ലോ, അതിൻ്റെ പിന്നിലെ ചരിത്രവും കഥയും പഠിപ്പിക്കണമല്ലോ. അത് പഠിപ്പിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. അതോ ഏതെങ്കിലും മഗധ മൗര്യ സാമ്രാജ്യത്തിലെ ആളുകൾ ഉണ്ടാക്കിയിട്ട് പോയതാണ്, പിന്നീട് മുഗൾമാർ അവരുടെ പേരൊക്കെ എഴുതി വെച്ചു എന്ന വ്യാജമായിരിക്കും നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ പറയുന്ന പോലെ നമ്മുടെ കുട്ടികളെ ലോകത്തിൻ്റെ മുമ്പിൽ പരിഹാസ്യരാക്കാൻ പോകുന്ന ഒന്ന്, നിങ്ങൾ ഇനി പോകുമ്പോൾ നിങ്ങളുടെ മെഡിക്കൽ സയൻസ് എല്ലാം ഹിന്ദിയിൽ പഠിച്ചാൽ മതി, ഹിന്ദി ടെർമിനോളജി ഉപയോഗിക്കുമെന്ന് പറഞ്ഞ് ഹിന്ദിയിലേക്ക് അവരെ ചുരുക്കുക, ലോകത്തിൻ്റെ തുറസുകളിലേക്ക് വാതായനങ്ങൾ തുറന്നു കൊടുക്കുന്ന ഇംഗ്ലീഷ് എന്ന് പറഞ്ഞ ഭാഷയിൽ നിന്ന് അവരെ ഡിറ്റാച്ച് ചെയ്യുക, കാരണം അവരുടെ കണക്ഷൻ വിടുവിക്കുക, തുറന്ന് പുറത്തേക്ക് നോക്കാൻ കഴിയുന്ന സാധ്യതകളില്ലാതൊക്കെ ഹിന്ദിയിൽ ചുരുക്കുക എന്ന് പറഞ്ഞ ഒന്ന്. അത് കഴിഞ്ഞ ശേഷം ചരിത്രം നിങ്ങളിങ്ങനെ വികലമായി പഠിക്കുക. ലോകത്ത് പല സ്ഥലത്തുണ്ട് അങ്ങനെ. അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങനെ ഇങ്ങനെ പഠിപ്പിക്കുകയാണ് ചരിത്രത്തിൽ ഇത്ര ഇത്ര ഇത് എന്ന് വെച്ചാൽ വിടവുകൾ ഉണ്ടാക്കി പഠിപ്പിക്കുകയാണ്. ആ വിടവുകൾ കണക്ട് ചെയ്യാൻ കഴിയാതെ പിള്ളേരിൽ നിന്ന് വേർത്തു പോകും. ലോകത്തിന് ആക്സസ് ഇല്ലാത്ത ഒന്നല്ലത്, നമുക്ക് മാത്രം അത് പഠിക്കാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പം ഉത്തര കൊറിയയെക്കുറിച്ച് എപ്പോഴും പറയും. ഉത്തര കൊറിയ എന്ന് പറഞ്ഞ രാജ്യത്ത് കിങ് ജോങ് എന്ന് പറഞ്ഞ ഏകാധിപതിയാണ് ഭരിക്കുന്നത്. അവിടെ എല്ലാവർക്കും സാർവത്രിക ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞ ഏർപ്പാടില്ല. ലോകത്താകമാനം എല്ലാവർക്കും നമുക്കൊക്കെ കിട്ടുന്ന ഇൻ്റർനെറ്റ് ഉണ്ടല്ലോ, അത് അവിടെ ഇല്ല. അവിടെ നിന്ന് ക്യോങ്മോങ് നിങ്ങൾ വിളിക്കുന്ന ഒരു പരിമിത സംവിധാനമാണ്, ഇൻട്രാനെറ്റാണ് അവിടെ കിട്ടുക ആളുകൾക്ക് ഉപയോഗിക്കാൻ. സർക്കാർ ആഗ്രഹിക്കുന്നത് മാത്രമേ അതിനകത്ത് വരൂ. അപ്പോൾ ലോകത്ത് എന്താണ് നടക്കുന്നത്, ലോകത്ത് അനുദിനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റങ്ങൾ എന്താണ്, മെഡിക്കൽ സയൻസിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു, ആഗോളതലത്തിൽ രാഷ്ട്രീയത്തിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു, കാലാവസ്ഥയിൽ എന്ത് മാറ്റം ഉണ്ടാകുന്നു, ഇതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ അവൈലബിൾ അല്ല. വളരെ അവരുടെ ഈ പോങ്യാങ്ങിലെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ മാത്രം ചില എലീറ്റ് ക്ലാസ് വിദ്യാർത്ഥികൾക്ക് മാത്രമാണ് ഈ ഇൻ്റർനെറ്റ് കിട്ടുക. അത് ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും അതിൻ്റെ ഉണ്ട്, അത് അദ്ദേഹത്തിനുണ്ട്.
കിം ജോങ് ഉന്നിനുണ്ട്.
അപ്പോൾ ഈ ഓരോ 5 മിനിറ്റ് കൂടുമ്പോഴും നിരീക്ഷണമാണ്. ഇത് ഫ്രീസ് ചെയ്തിട്ടുള്ള അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പരിശോധിച്ചുകൊണ്ടേയിരിക്കും.
ആകപ്പാടെ ഗൂഗിളിൻ്റെ ചീഫ് എന്തോ സന്ദർശിക്കാൻ പോയപ്പോൾ മാത്രം കുട്ടികളെ കൊണ്ട് എല്ലാവരും ഇൻ്റർനെറ്റ് എന്താണ് ഫ്രീ ആയി നോക്കുന്നത് കണ്ടു. എന്നിട്ട് ഇദ്ദേഹം പറയുന്നുണ്ട് അത് മൊത്തം സ്റ്റേജ് ചെയ്തായിരുന്നു, അവിടെ ആരും ശരിക്കും ഒന്നും നോക്കുന്നില്ല, അത് കംപ്ലീറ്റ് ഇവരുടെ ഡ്രാമയാണ്. എന്ന് വെച്ചാൽ കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ധാരണയില്ല, ലോകത്ത് എന്താണ് ഡെവലപ്പ് ചെയ്യുന്നതിനെക്കുറിച്ചൊരു വ്യക്തതയില്ല. ചൈനയിൽ പോലും, ചൈനയിൽ പിന്നെ കുറച്ചുകൂടി ഓപ്പണാണ്. ഇതാണ് കാണുന്ന കാര്യം. ഭാവിയിൽ നമ്മൾ എവിടേക്കാണ് പോകാൻ വന്നത്? ഇതേപോലെ നമ്മൾ ചുരുങ്ങാൻ പോവുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് ഈ പറയുന്ന സാധ്യതകളെ ഇല്ലാതാവുന്ന തരത്തിലേക്ക് ചുരുങ്ങാൻ പോവുകയാണ്. ഹിസ്റ്ററി എന്ന് പറയുന്ന സംഗതിയെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പഠിപ്പിക്കുകയാണ്. ഇപ്പം പല രാജ്യങ്ങളിലും ഞാൻ നേരത്തെ പറഞ്ഞു, ജപ്പാനിലൊക്കെ ഉണ്ട് അങ്ങനെ. ഇപ്പോൾ അതിന് ജപ്പാൻ്റെ ഒരു പഴയ കാലത്ത് ലൈംഗിക അടിമകൾ, പട്ടാളക്കാരുടെ ലൈംഗിക അടിമകൾക്ക് വേണ്ടിയുള്ള കംഫർട്ട് വിമൺ എന്ന് പറഞ്ഞ ഏർപ്പാടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് പഠിപ്പിക്കുന്നത് വളരെ നൈസായിട്ടാണ് പഠിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ്റെ കാലം എടുത്താൽ ഇപ്പോൾ ഗുലാഗ് ക്യാമ്പിനെ കുറിച്ച് അല്ലെങ്കിൽ സ്റ്റാലിൻ്റെ കാലത്തുണ്ടായിട്ടുള്ള കൂട്ടക്കൊലകളെക്കുറിച്ചൊക്കെ അവർ പഠിപ്പിക്കുന്നത് ഒരു വളരെ കവർ ചെയ്തിട്ടാണ് പഠിപ്പിക്കുക. മറ്റു പല രാജ്യങ്ങളിലും അങ്ങനെ ഉണ്ട്. പക്ഷേ അങ്ങനെ ഇപ്പം സോവിയറ്റ് യൂണിയനിൽ അങ്ങനെ പഠിപ്പിച്ചു എന്നതുകൊണ്ട് സ്റ്റാലിൻ്റെ കാലത്ത് കൂട്ടക്കൊലകൾ ഉണ്ടായിട്ടില്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. നമുക്കറിയാമല്ലോ ഉണ്ടായിട്ടുണ്ടെന്ന്, ലോകം അത് മനസ്സിലാക്കുന്നുണ്ട്. അല്ലെങ്കിൽ കംഫർട്ട് വുമൺ എന്ന് പറഞ്ഞ ഏർപ്പാട്, അല്ലെങ്കിൽ ഇപ്പോൾ ചൈനയിൽ നടത്തിയിട്ടുള്ള ജപ്പാൻ്റെ ബോംബിങ്, ഇതൊക്കെ ലോകത്തിലെല്ലാവർക്കും അറിയാം. അപ്പോൾ അവിടുത്തെ കുറേ കുട്ടികളെ മാത്രം അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, നമ്മൾ ലോകത്തിന് സംഭാവനകൾ മാത്രം ചെയ്ത ശ്രേഷ്ഠ വ്യക്തികളായിരുന്നെന്ന് ഒരു തുരുത്തിലിരുന്ന് പഠിപ്പിച്ചാൽ ലോകം അങ്ങനെ വിചാരിച്ചുകൊള്ളുമെന്നാണെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അത് അബദ്ധമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നേരത്തെ പറഞ്ഞതാണ്, ഒരുതരം ഹിന്ദുത്വ ബ്രാഹ്മണിക്കൽ ചരിത്രം മാത്രമേ നമുക്കുള്ളൂ, നമ്മൾ അതിലൂടെയാണ് വളർന്നു വന്നത്. അപ്പോൾ ജാതീയമായ സമ്പ്രദായങ്ങളെ, ഒരു കാലഘട്ടത്തിലെ രാജാക്കന്മാർ കൊണ്ടുകടന്ന ഇത്തരം അടിമ സമ്പ്രദായത്തെ, അതിൽ തന്നെ ജാതീയമായ മേൽത്തട്ടിലെ സകലയിടത്തും ബ്രാഹ്മണാധിപത്യത്തിൻ്റെ കഥകളും ചരിത്രവും മാത്രം പഠിപ്പിക്കുക. അങ്ങനെ അതുമാത്രം മനസ്സിലുള്ള, ബാക്കി ഒരു ഡൈവേഴ്സിറ്റിയെക്കുറിച്ചും അറിയാത്ത, ഒരു തരത്തിലുള്ള ബഹുസ്വരതയുടെ ആശയങ്ങൾ ഉള്ളിൽ ചെല്ലാത്ത, വളരെ ചുരുങ്ങിയ മനസ്സുള്ള ആളുകളായിട്ട് നമ്മൾ വളരാൻ പോവുകയാണ്. അത് ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം നമുക്ക് മനസ്സിലാവും. ഗുജറാത്ത് കലാപത്തിൻ്റെ കാര്യം പറഞ്ഞു. ഗുജറാത്ത് കലാപത്തിൽ മനുഷ്യർ, ഇവർ ഇൻവേഡ് ചെയ്ത് വന്നവർ, അധിനിവേശത്തിലൂടെ വന്നവർ, നമ്മുടെ സ്വത്ത് കൊള്ളയടിച്ചവർ, നമ്മളെ കൊള്ളയടിക്കാൻ വരുന്നവർ എന്ന് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഏതൊരു കലാപത്തിൻ്റെ തീപ്പൊരി വീണാലും ഒരു കൂട്ടം ആളുകളെ എപ്പോൾ വേണമെങ്കിലും അറപ്പില്ലാതെ കൊന്നു തള്ളാൻ കഴിയുന്ന തരത്തിലുള്ള തലമുറകളെ സൃഷ്ടിക്കുക എന്നൊക്കെ പറഞ്ഞ വലിയ ഉദ്ദേശങ്ങളുണ്ടാവും. അപ്പോൾ അത് പ്രവർത്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും അപകടം ആളുകൾക്ക് എന്തുമാത്രം ഈ ശബ്ദിക്കേണ്ട ആളുകൾക്ക് മനസ്സിലാവുന്നുണ്ടെന്നുള്ള ക്വസ്റ്റനുണ്ട്. എല്ലാവർക്കും പേടിയാണ്. അതിപ്പോൾ കശ്മീരിൽ ഭീകരാക്രമണം ഉണ്ടായാലും ചോദിക്കാൻ പേടി, ഈ ടെക്സ്റ്റ് ബുക്ക് തിരുത്തിയാൽ ചോദിക്കാൻ പേടി. ആ പേടിയിലൂടെയാണ് എല്ലാം നടത്തിക്കൊണ്ട് പോകുന്നത്. നമ്മൾ മാരകമായ വിപത്തിൻ്റെ പരിസരത്തൂടെ സഞ്ചരിക്കുന്ന ഒരു ജനത.
യെസ്, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ചരിത്രത്തെ അപഗ്രഥിച്ചിരുന്ന മഹാനായ ചരിത്രകാരൻ MGS Narayanan മരണപ്പെട്ടതിൻ്റെ പിറ്റേ ദിവസമാണ് ഈ ചരിത്രത്തിലെ വലിയൊരു ഏട് വെട്ടിമാറ്റപ്പെടുന്നതിൻ്റെ കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യേണ്ടി വന്നത്.